നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ED നടപടിയിൽ രൂക്ഷ വിമർശനവുമായി AICC general secretary KC Venugopal. Indian ജനാധിപത്യത്തെ ഏറ്റവും മോശവുമായ നിലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് നടത്താൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെയുള്ള ഈ നടപടി വ്യക്തമായ രാഷ്ട്രീയ പകപോക്കലാണെന്നും KC Venugopal വ്യക്തമാക്കി. തങ്ങൾക്കെതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും ഇല്ലായ്മ ചെയ്യുക. തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി മാത്രം മതി, ഒരു പാർട്ടി മാത്രം മത്സരിച്ചാൽ മതി, ഒരു പാർട്ടിയുടെ നേതാക്കൾ മാത്രം പ്രചാരണം നടത്തിയാൽ മതി എന്നൊക്കെയുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. BJPക്കെതിരെ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വലിയ ആരോപണം ഉയർന്നിരുന്നു. ബോണ്ട് മുഴുവൻ നേടിയത് അവരാണ്. ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതികളിൽ ഏതെങ്കിലും ഒന്നും EDയോ ഇൻകം ടാക്സോ പരിശോധിക്കുന്നുണ്ടോ? BJPയിൽ ചേർന്ന നേതാക്കന്മാർക്കെതിരെ നേരത്തെ ഇത്തരം കേസുകൾ നിരവധി ഉണ്ടായിരുന്നു. എന്നാൽ അവർ BJPയിൽ ചേർന്നതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള കേസുകളിലെ അന്വേഷണം നടക്കുന്നുണ്ടോ? പ്രതിപക്ഷത്തെ തകർത്ത് ജനാധിപത്യത്തിന്റെ എല്ലാ സീമുകളും ഇല്ലാതാക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ നയം. ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും KC Venugopal പറയുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി അരവിന്ദ് കെജ്രിവാളിനൊപ്പം നിൽക്കും. ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്കെതിരായും സമാനമായ നടപടിയുണ്ടായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കിയതാണ്. നിയമം നിയമപരമായി പോകണമെന്ന് തന്നെയാണ്, അതിനാരും എതിരല്ല. പക്ഷെ നിയമം പ്രതിപക്ഷത്തിനെതിരെ മാത്രം പ്രയോഗിക്കുന്ന ആയുധമാണ്. എന്ത് തന്നെ വന്നാലും ഞങ്ങൾ ഇതിനെ ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഒരൊറ്റ തെളിവ് പോലും കോടതിയിൽ കാണിക്കാൻ കഴിയാത്ത കള്ളക്കേസിലാണ് കേജ്രിവാളിനെ ED arrest ചെയ്തിരിക്കുന്നതെന്ന് AAP Kerala ഘടകം പ്രതികരിച്ചു. 10 വർഷം ഭരിച്ചിട്ടും പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ ജയിലിലിടാതെ തനിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന നാർസിസ്റ്റ് മനോ വിഭ്രാന്തിയിലാണ് സ്വയം പ്രഖ്യാപിത വിശ്വഗുരു. മോദിയും BJPയും കേജ്രിവാളിനെ ഇത്രമാത്രം ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അദ്ദേഹം ശരിയുടെ പക്ഷത്താണെന്നും AAP Kerala ഘടകം അഭിപ്രായപ്പെട്ടു. നന്ദി.